ഞാറക്കൽ അരയ വംശോദ്ധാരണി സഭയുടെ കീഴിൽ 1926-ൽ സ്ഥാപിതമായ SKVA LP സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. ബാലഭദ്ര കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ച് നടന്ന മത്സരത്തിന്റെ ഉദ്ഘാടനം AV സഭാ പ്രസിഡന്റ് KC Gopi നിർവഹിച്ചു.
ഞാറക്കൽ SKVA LP school ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ഉള്ള അതിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ ഭാഗമായാണ് ഇന്നിവിടെ ചിത്രരചനാ മത്സരം നടത്തുന്നത്. ഞാറക്കൽ വില്ലേജിലെ എല്ലാ സ്കൂളുകളിലെയും വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ചിത്രരചനാ മത്സരം ഇവിടെ നടക്കുകയാണ്. അതിൽ സംബന്ധിച്ച എല്ലാ കുഞ്ഞുമക്കൾക്കും അതോടൊപ്പം അതിനെ പ്രാപ്തരാക്കിയ എല്ലാ രക്ഷകർത്താക്കൾക്കും അതോടൊപ്പം ഈ LP സ്കൂളിന്റെ ഉദ്യമത്തിൽ സംബന്ധിക്കാൻ സമ്മതം കാണിച്ച എല്ലാ വിദ്യാലയങ്ങളോടും സ്കൂളിന്റെ മാനേജിംഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർക്ക് എല്ലാ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു.
ചിത്രരചനാ മത്സരത്തിൽ ഞാറക്കൽ പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും 300-ൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. School manager N Rajan, headmistress KK Mini, PTA president Surya Sura, secretary KK Preetha, അധ്യാപകർ, PTA അംഗങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സഭാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
ഞാറക്കൽ SKV LP school ഈ വർഷം 100-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അതിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഇന്നിവിടെ ഞാറക്കൽ അരയവംശോദ്ധാരണി സഭയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇന്ന് കുട്ടികൾക്കായി, ഞാറക്കൽ പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലെയും കുട്ടികൾക്കായി ഇന്നിവിടെ ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കുകയാണ്. ഏകദേശം 300-ഓളം കുട്ടികൾ എല്ലാ വിദ്യാലയങ്ങളിൽ നിന്നുമായി ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിന് ഞങ്ങളോട് എല്ലാ വിദ്യാലയങ്ങളിലെയും സ്ഥാപന മേധാവികളും ടീച്ചേഴ്സും സഹകരിച്ചിട്ടുണ്ട്. ഒപ്പം എല്ലാ രക്ഷകർത്താക്കളും പിന്നെ ഞങ്ങളുടെ മാനേജ്മെൻറ്റും ഞങ്ങളോടൊപ്പം, അതുപോലെ PTA-യും എല്ലാവരുടെയും സഹകരണത്തോടെ ഈ പരിപാടി വളരെ ഭംഗിയായിട്ട് ഇവിടെ നടത്തപ്പെടുകയാണ്. ഒപ്പം ഞങ്ങളുടെ ടീച്ചേഴ്സും ഞാനൊപ്പമുള്ള എല്ലാ ടീച്ചേഴ്സും എല്ലാ ഈ പരിപാടിയോട് വളരെയധികം സഹകരിച്ച് ഇത് വളരെ ഒരു വിജയപ്രദമാക്കി ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.